വലിയ വലിയ മാരകവും ഭീകരവുമായ കാര്യങ്ങളൊക്കെ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ രസകരമായ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വലുത് മാത്രമേ കാണൂ, തീപ്പൊരി മാത്രമേ പിന്നെ നോക്കൂ, അതിലാണ് മുഴുവൻ ഗൗരവവും എന്നൊക്കെ വിചാരിച്ച് ജീവിതത്തെ വലിയ ഒരു സീരിയസ് മാറ്ററായി ഒന്നും മാറ്റരുത്. ജീവിതം വളരെ അനായാസേന ലളിതസുന്ദരമായി വരുന്നതിനെയൊക്കെ നേരിട്ട് അതിൻ്റെ സ്വാഭാവികതയോടെ ചിലരൊക്കെ വിമർശിക്കുമെങ്കിലും ഒരു ചെറിയ പുഞ്ചിരിയോടെ സമീപിച്ച് അങ്ങനെ മുന്നോട്ട് പോകേണ്ട ഒന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഴുവൻ വിഷയത്തിലും ഒരു പരിഹാരവും ഒരു സമാധാനവും സന്തോഷവും കണ്ടെത്തിയൊന്നും ഈ ഭൂമിയിൽ നിന്നും മടങ്ങാൻ പറ്റില്ല. അതൊന്നിന് പുറകെ ഒന്നായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഞാനിത് പറഞ്ഞത് എനിക്കങ്ങനെ പറയുന്നതാണ് ഇഷ്ടം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വാർത്തകൾ തപ്പിത്തപ്പി പോയപ്പോഴും പിന്നെ നമ്മുടെ ചില സുഹൃത്ത് സംഘങ്ങൾ, വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് സംഘങ്ങളിൽ ചിലരൊക്കെ ചില സംഗതികൾ വളരെ രസകരമായി അയച്ചു തന്ന് ചില കുസൃതി കമൻറ്റുകളുമൊക്കെ പറയുമ്പോൾ എന്നെ അങ്ങനെ കുസൃതിപ്പിച്ച ഒന്ന് രണ്ട് ഒരു കാര്യമുണ്ടായി. അതുകൂടെ പറയണമല്ലോ എന്ന് വിചാരിച്ചു. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ നവ്യ നായർ ഒരു പെറ്റിക്കോട്ട് ധരിച്ചു. ആ പെറ്റിക്കോട്ട് ധരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം വന്നതോടുകൂടി കാവ്യഭാഷ്യമായി ഒരുപാട് ആളുകൾ അതിൻ്റെ ഒരു പശ്ചാത്തലവും നമ്മൾ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ എഴുതുന്ന ഒരു പശ്ചാത്തലവും ഉണ്ടായി. അതുകൂടാതെ കാവ്യമാധവനെ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരു പ്രകാശൻ ലോട്ടറി ടിക്കറ്റ് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് കടം കയറിയ കഥയും കണ്ടു. ഇതൊന്നും അധികം ചർച്ച ചെയ്യപ്പെടുന്ന കഥകളല്ല. സാധാരണ വലിയ വാർത്തയാകണമെങ്കിൽ എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമുള്ളത് ബുർക്കയോട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ലവ് ജിഹാദ്, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഗതികളെക്കുറിച്ചാണ് വലിയ ചർച്ച നടക്കുകയുള്ളൂ. ഇതിനെക്കുറിച്ച് വലിയ മാരകമായ ചർച്ചയൊന്നും നടക്കില്ല. എന്നാലും ഈ ഭൂമിയിൽ ഇതുപോലെയുള്ള വളരെ വിചിത്രമായ ചില സംഗതികൾ നടക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ആ കണ്ടപ്പോൾ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചാണത് പറയുന്നത്. നമ്മുടെ നവ്യ നായർ എന്ന് പറയുന്ന മലയാള സിനിമയിലെ നടി, ഒരു വളരെ പ്രശസ്തയായ നടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാനത്ര സിനിമയൊന്നും അവരുടെ കണ്ടിട്ടില്ല. പിന്നെ ഈ അടുത്ത സമയത്തായിട്ട് വേറൊരു എന്താ പറയുന്നത് ഒരു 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 കേസുമായി ബന്ധപ്പെട്ടൊരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട ചില സംഗതികളുമായൊക്കെയുള്ള ചില വാർത്തകളൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്നതിനിടയിലാണ് സാക്ഷാൽ നമ്മുടെ നവ്യ നായർ പെറ്റിക്കോട്ട് ധരിച്ചത്. പെറ്റിക്കോട്ട് ധരിച്ചുകൊണ്ടുള്ള ചിത്രം പുറത്തു വന്നതോടുകൂടി കാണികളും കാഴ്ചക്കാരുമൊക്കെ വല്ലാതെ പരവശരായി പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ നവ്യ നായരുടെ പെറ്റിക്കോട്ടിൻ്റെ വിവിധമായ വശങ്ങൾ അവർ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കൂട്ടത്തിൽ ഒരു കൂട്ടർ പറഞ്ഞു, ഈ നമ്മുടെ ശരീരത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണം, അങ്ങനെ സ്നേഹിക്കപ്പെടുന്നതിലൂടെ ശരീരം ആദരിക്കപ്പെടുന്നു, അങ്ങനെ ആദരിക്കപ്പെടുന്നതിലൂടെ നമുക്കുള്ളതല്ലേ നമ്മളെല്ലാവരെയും കാണിക്കുന്നത്, അത് കാണിക്കപ്പെടുമ്പോഴേക്കും എന്താണ് വരുന്നത്, അത് കാണിക്കുമ്പോൾ അയ്യേ എന്ന് പറയുന്നവൻ അവൻ്റെ ജീവിതം തന്നെ അയ്യേ എന്ന് പറയുന്ന ഒരുതരം കോഞ്ഞാട്ട ജീവിതമാണ്. മൂല്യാധിഷ്ഠിതമായിട്ടുള്ളവർ അങ്ങനെ കാണിക്കുന്നതിലൂടെ തൽപര വികാരങ്ങളെ മറ്റുള്ളവരിലേക്ക് ആസ്വദിക്കുന്നതിന് പകരം അതിൻ്റെ പോസിറ്റിവിറ്റിയെ കൂടുതൽ പ്രഭാവലയങ്ങൾ സൃഷ്ടിച്ച് അതിലേക്ക് ചേർത്ത് വെച്ച് അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനും അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഈ പറയുന്നതെന്ന്. എന്തായാലും അങ്ങനെ ഒരു സംഗതി വളരെ ഗൗരവമായി നടക്കുന്നുണ്ട്. മറുവശത്ത് കുറേ പേർ അയ്യേ ചേച്ചി, ഇത് ചേച്ചിക്ക് ചേർന്നതായില്ല, ഞാൻ കണ്ടത് അങ്ങനെയായിരുന്നില്ല. എന്തായാലും ഇത് രണ്ടും വായിച്ച് നവ്യയുടെ ഒരു ജീവിതം അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്ത സാർത്ഥകമാകും. കാരണം ഇത്രയും അണികൾ അത് പിന്നെ ഏറ്റെടുക്കുന്നു എന്നുള്ളത്. അപ്പോൾ ചിലർ പറയുന്നത് അത് കണ്ടല്ലേ ഞാനും ഏറ്റെടുത്തത്, ഞാനിതിൻ്റെ ഒരു ഡ്രൈവ് പറയാനാണ്, അതിൻ്റെ ഒരു ഡൈനാമിക്സ്, സോഷ്യൽ ഡൈനാമിക്സിൻ്റെ ഭാഗമായി നമ്മളൊക്കെ വിചാരിക്കുന്ന നമ്മുടെ ചിന്താഗതിയിലാണ് ഈ ലോകമൊക്കെ നടക്കുന്നതെങ്കിലും വേറെ കുഞ്ഞു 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 ഒത്തിരി ഹാപ്പനിങ്സ് ഉണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ. അതിനെയൊക്കെ അതിൻ്റെ സർഗാത്മകതയോടെ നോക്കിക്കണ്ടാൽ നമുക്ക് ചിരിക്കാൻ പറ്റും ഇതൊക്കെ ഓർത്തോർത്ത്. അപ്പോൾ ഇതൊരു വശത്ത് നടക്കുന്നു. ഞാൻ പറഞ്ഞ ഇതൊരു ഇങ്ങനെ ആയതുകൊണ്ട് ഇതിലൊരു ഗൗരവമായ വിഷയമൊന്നുമില്ല. മറ്റേത് അതേസമയം ഇപ്പോൾ ഏതെങ്കിലും ഒരു സിനിമാ നടി ബുർക്ക ധരിച്ചിരുന്നേതെങ്കിൽ അത് ഭയങ്കര വിഷയമായി പോയേനെ. അവർ ജാതി മാറി മതം മാറി ഭയങ്കര തെറിവിളിയും അതിൻ്റെ അപ്പുറത്തെ സംഗതികളും ഒക്കെ ആയിട്ട് കത്തി കത്തി പടർന്നേനെ. എന്നാൽ ഇങ്ങനെ ആയതുകൊണ്ട് അതിൽ വലിയ പുതുമ, അതൊരു പുതുമയാണല്ലോ. ഇതൊരു ആധുനികതയുടെ നവോത്ഥാനത്തിൻ്റെ ഒരു ശുഭ്ര നക്ഷത്രമായതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഇതേ സമയം തന്നെയാണ് എൻ്റെ പ്രകാശൻ ചേട്ടൻ ആരാധന മൂത്ത് മൂത്ത്, കേരളത്തിലാരും വിശ്വസിക്കില്ല, മുഖ്യധാരാ മാധ്യമത്തിൽ വന്നതാണ്. 16 വർഷം കൊണ്ട് 60 ലക്ഷം രൂപയുടെ ലോട്ടറി എടുത്തു. ആ 60 ലക്ഷം രൂപയുടെ ലോട്ടറി എടുത്ത എന്താണെന്നറിയോ? നടി കാവ്യാമാധവനോടുള്ള ആ ഇഷ്ടവും പ്രണയവും ഒക്കെ കൊണ്ട് അവരോടൊപ്പം ജീവിക്കാൻ വേണ്ടി, അവരെ സ്നേഹിക്കാൻ വേണ്ടിയാണ്, വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് പ്രകാശണ്ണൻ ഇത്രയും തവണ ലോട്ടറി എടുത്തത്. എന്നിട്ട് മീശമാധവൻ 100 തവണ കണ്ടു. എന്നിട്ട് ഈ പറയുന്ന ബമ്പർ എടുത്ത് അതിൽ നിന്ന് എന്തെങ്കിലും കാശ് കിട്ടുകയാണെങ്കിൽ പിന്നെ ആ പൈസ കൊണ്ട് പെങ്ങന്മാരെ സഹായിക്കുക, ഒപ്പം കാവ്യ മാധവനെ സ്വന്തമാക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. 10 രൂപ പോലും ഇതുവരെ ലഭിച്ചില്ല അദ്ദേഹത്തിന് അടിയിൽ നിന്ന്. പിന്നെ നാട്ടിൽ നിന്ന് ലോട്ടറി എടുത്ത് അതടിക്കാതായപ്പോൾ അദ്ദേഹം പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ പോയി ലോട്ടറി എടുക്കാൻ തുടങ്ങി. ഈ കല്ലും മണ്ണും ഒക്കെ ചുമന്ന് കിട്ടുന്ന കാശ് കൊണ്ടാണ് ഈ കാവ്യമാധവനെ സ്വന്തമാക്കാൻ വേണ്ടി പ്രകാശണ്ണൻ ഇത്രയും കാശ് മുടക്കിയത്. ആ കാശ് മുടക്കി ഇപ്പോൾ വേറെ ആരുടെയെങ്കിലും ആരാധന മൂത്തെങ്ങനെങ്കിലും ആയി തീർന്നായിരുന്നേ ചിലപ്പോൾ ഭീകരമായ കേസൊക്കെ വന്നേനെ. പക്ഷേ ഇതിപ്പോൾ കാവ്യമാധവനോടുള്ള ആരാധനയാണ് പ്രകാശൻ ചേട്ടന് മൂത്തതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ സാമ്പത്തികമൊക്കെ ചിലവാക്കി സന്തോഷമായി ജീവിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ചേരുന്ന കാര്യങ്ങൾ കൂടി ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ ഈ പറഞ്ഞ പ്രകാശൻ ചേട്ടനെയും അതുപോലെ ഈ നവ്യ നായർക്ക് വേണ്ടി ഇങ്ങനെ ഈ വിവിധ വശങ്ങളിൽ നിന്ന് എഴുതിയും കമൻ്റ് എഴുതിയുമൊക്കെ വല്ലാതെ ആശയങ്ങളെ പ്രസരിപ്പിക്കുന്നവരെയും ഒന്നും മറന്നു പോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.